Adimaly മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് ഉടുമ്പൻചോല M L A M M മണി. അടിമാലിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലും മണ്ണിടിച്ചിൽ മേഖലയിലും സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഷയത്തിൽ മുപ്പത്തിയൊന്നിന് കളക്ടറേറ്റിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുമെന്നും മന്ത്രിമാരുടെ ശ്രദ്ധയിൽ കുടുംബങ്ങളുടെ ആകുലതകൾ അറിയിക്കുമെന്നും എം എൽ എ പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഉടുമ്പൻചോല എം എൽ എയും മുൻ മന്ത്രിയുമായ എം എം മണി അടിമാലിയിലെ സർക്കാർ സ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയത്. മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്ന കുടുംബങ്ങളുടെ ആകുലതകളും ആശങ്കകളും എം എൽ എ ചോദിച്ചറിഞ്ഞു. അടിയന്തര സഹായവും പുനരധിവാസവും എന്ന ആവശ്യം കുടുംബങ്ങൾ എം എം മണി എം എൽ എക്ക് മുമ്പിലും അവതരിപ്പിച്ചു. ദുരന്തത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് എം എൽ എ പറഞ്ഞു.
ആ യോഗത്തിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. ചിലപ്പോൾ മന്ത്രിമാർ കാണും. ഏതായാലും ഇവിടെ മണ്ണിടിച്ചിലുണ്ടായി. ഇപ്പോൾ ക്യാമ്പിൽ കിടക്കുന്ന ആളുകളുടെ കാര്യം, അവരെ മാറ്റി പാർപ്പിക്കുന്ന കാര്യം, എല്ലാം ബദൽ സംവിധാനം ഏർപ്പെടുത്തുന്ന എത്രത്തെ കാര്യമെല്ലാം അവിടെ ചർച്ച ചെയ്യാം. മന്ത്രിയുടെ ശ്രദ്ധയിലും കളക്ടറുടെ ശ്രദ്ധയിലും എല്ലാം കൊണ്ടുവരും. പരിഹാരം ഉണ്ടാക്കാം.
വിഷയത്തിൽ മുപ്പത്തിയൊന്നിന് കളക്ടറേറ്റിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുമെന്നും മന്ത്രിമാരുടെ ശ്രദ്ധയിൽ കുടുംബങ്ങളുടെ ആകുലതകൾ അറിയിക്കുമെന്നും എം എൽ എ വ്യക്തമാക്കി. മണ്ണിടിച്ചിൽ മേഖലയിലും M M Mani M L A സന്ദർശനം നടത്തി സ്ഥിതി വിലയിരുത്തി. News bureau, Adimaly.